നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള മാർക്കണ്ഡേയ സമസ്യാപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മഹാഭാരതം അത് ഏറ്റവും വിശദമായിട്ട് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് വിദ്വാൻ കെ പ്രകാശമാണ്. അത് DC ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഭഗവാൻ വ്യാസൻ എങ്ങനെയാണോ സംസ്കൃതത്തിൽ ശ്ലോകങ്ങളായിട്ട് എഴുതിയത്, അതിൻ്റെ പരിപൂർണമായിട്ടുള്ള മലയാളത്തിലേക്ക് ഗദ്യമായിട്ടുള്ള തർജിമയാണ് ഈ പുസ്തകം. അപ്പോൾ ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ അതേപോലെ തന്നെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മൂന്നാമത്തെ അധ്യായമേ എത്തിയിട്ടുള്ളൂ. കുറച്ചൊരു ഭാഗം, ഏകദേശം ഒരു 10-12 ശതമാനത്തോളം കഥ പറഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ മഹാഭാരതത്തിൻ്റെ പ്രത്യേകത അത് ഒരുപാട് ആധ്യാത്മികമായിട്ടുള്ള ഉയർന്ന പല സന്ദർഭങ്ങളിലേക്കും പോകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പല ഉപകഥകളും വരുന്നുണ്ട്. അത് യുഗങ്ങൾ നീണ്ടു നിൽക്കുന്ന കഥകളാണ്. പല യുഗങ്ങളിലുമുള്ള കഥകൾ കേൾക്കുന്നുണ്ട്. യുഗങ്ങളുടെ ദൈർഘ്യത്തെക്കുറിച്ചിട്ടൊക്കെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ലക്ഷോപലക്ഷങ്ങൾ വർഷം കണക്കിന് നീണ്ടതാണ്. അപ്പം ഓരോ യുഗത്തിലെയും കഥകൾ മാർക്കണ്ഡേയ മഹർഷി ഇങ്ങനെ പറയുകയാണ്. മാർക്കണ്ഡേയ മഹർഷി പാണ്ഡവരെ കാണാൻ വേണ്ടിയിട്ട് കാമികവനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ സത്യഭാമയോടൊപ്പം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ചിരഞ്ജീവിയായിട്ടുള്ള മാർക്കണ്ഡേയ മഹർഷി യുഗങ്ങളുടെ ചരിത്രം മുഴുവനും ഇവരോട് പറയുന്നതാണ് കഥാഭാഗം. അപ്പോൾ ഇത് കുറേ സങ്കീർണതകൾ നിറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് അതിശയകരമായിട്ടുള്ളൊരു കാര്യം, ഇപ്പോഴത്തെ കലിയുഗത്തിലെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള വർണ്ണനകൾ വളരെ മനോഹരമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ധർമ്മച്യുതി ഓരോ യുഗത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ യുഗമായിട്ടുള്ള കൃതായുഗത്തിലെ ധർമ്മം അത് 100% എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ്. അത് നാല് കാലുള്ള ധർമ്മമായിരിക്കും എന്നാണ്. അത് രണ്ടാമത്തെ യുഗമായിട്ടുള്ള ത്രേതായുഗത്തിൽ എത്തിക്കഴിയുമ്പോൾ അതിനെ 3 കാലാകും എന്നാണ്. അത് പിന്നെ മൂന്നാമത്തെ യുഗമായിട്ടുള്ള ദ്വാപരയുഗത്തിൽ എത്തുമ്പോഴതിനെ 2 കാലാകും. അവസാനത്തെ യുഗമായിട്ടുള്ള കലിയുഗം, ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കലിയുഗത്തിൽ എത്തുമ്പോൾ അതിനെ ഒരു കാലായിട്ട് മാറും. ഒരു കാലിൽ വളരെ വിഷമിച്ച് നിൽക്കുന്ന ഒരു വസ്തുവായിട്ട് ഈ ധർമ്മം മാറുന്നു. അതായത് ധർമ്മം വളരെ അപൂർവമായിട്ട് മാത്രം കാണാൻ കിട്ടുന്ന ഒരു വസ്തുവായിട്ട് മാറുന്നു എന്നാണ്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ഏകദേശം ഒരു വർണ്ണന കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഓരോ യുഗാന്തത്തിലും ഉണ്ടാകുന്ന പ്രളയത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രളയ സമയത്ത് അദ്ദേഹം നീന്തി, മാർക്കണ്ഡേയൻ നീന്തി അനേകം നാളുകൾ നീന്തിയെന്നാണ്. ആ ജലത്തിലൂടെ നീന്തി അവസാനം ഒരു വലിയ പേരാല് കണ്ടു. പേരാലിലെ അതിസുന്ദരനായിട്ടുള്ള ഒരു ബാലനെ കണ്ടു. ആ ബാലൻ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. വായിലൂടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പുറത്ത് പ്രപഞ്ചത്തിലെ ആ വെള്ളത്തിനടിയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നശിച്ചു പോയത് അത് മുഴുവനും ആ ശരീരത്തിനുള്ളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. അങ്ങനെ അത്ഭുത സ്തബ്ധനായിട്ടുള്ള അദ്ദേഹം തിരിച്ച് വീണ്ടും ബാലൻ്റെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന സമയത്ത് അത് നാരായണനാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹത്തിനെ സ്തുതിച്ച സമയത്ത് അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാരായണൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ട് അദ്ദേഹം തന്നെ മാർക്കണ്ഡേയനോട് പറയുന്നതാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. അത് വീണ്ടും തുടരുകയാണ്. ഇന്നത്തെ കഥയിലും കലികാല വർണ്ണന വളരെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതും ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ഇത് കഥ വളരെ കുറച്ചാണ്, എല്ലാം കുറേ ഫാക്റ്റുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കാലത്തിൻ്റെ വർണ്ണന ഒക്കെയാണ് കൂടുതലായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാഭാരതത്തിൽ എന്താണുള്ളതെന്ന് പൂർണ്ണമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്കാണ് ഇത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗ്യം ലഭിക്കുന്നത്. ശരിക്കും ഭാഗവതമൊക്കെ വായിച്ചാൽ, നാരായണമൊക്കെ വായിച്ചാൽ എത്ര പുണ്യം കിട്ടുന്നുണ്ടോ അതുപോലെ തന്നെ പുണ്യം കിട്ടാൻ യോഗ്യതയുള്ളതാണ് ഈ മഹാഭാരതത്തിൻ്റെ കഥനവും അതോടൊപ്പം തന്നെ അതിൻ്റെ കേൾവിയും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഇത് ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ പൂർണ്ണമായിട്ടും കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തോന്നലുണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലരും, ഒരുപാട് ആൾക്കാർ ആദ്യം മുതലേ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പലർക്കും പല പല തിരക്കുകൾ കാരണം നിർത്തിപ്പോയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ കേൾവിക്കാരുടെ എണ്ണം വളരെ കുറവാണ്. എന്തായാലും ഞാൻ തുടങ്ങി വെച്ച ഈ ദൗത്യം അത് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു പദ്ധതി. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള വലിയൊരു സഹകരണം ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ കഥാഭാഗത്തേക്ക് കടക്കുകയാണ്. അപ്പം ഭഗവാൻ നാരായണൻ മാർക്കണ്ഡേയനോട് തുടരുകയാണ്. നാരായണൻ പറയുകയാണ്, ഹേ ഋഷിവര്യ, എപ്പോഴൊക്കെയാണോ ലോകത്ത് അധർമ്മത്തിന് വാട്ടമുണ്ടാകുന്നത് ആ സമയത്തൊക്കെ ഞാനൊരു ആത്മാവിനെ സ്വീകരിച്ച് ഈ ലോകത്തിലേക്ക് വന്ന് ജനിക്കും. ദേവകൾക്കും മനുഷ്യർക്കും വധിക്കാൻ വയ്യാത്ത രീതിയിലുള്ള അതിക്രൂരന്മാരായിട്ടുള്ള അസുരന്മാരും രാക്ഷസന്മാരും ഈ ഭൂമിയിലുണ്ടാകുന്ന സമയത്ത് ഏറ്റവും സൽക്കർമ്മികളുടെ ഗ്രഹത്തിൽ ഞാൻ മനുഷ്യനായിട്ട് വന്ന് ജനിക്കുകയും അവരെ നശിപ്പിച്ചിട്ട് വീണ്ടും ധർമ്മം പുനഃസ്ഥാപിക്കുകയും ചെയ്യും. ഇത് ഞാൻ യുഗങ്ങളായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ്. ദേവഗന്ധർവന്മാരെയും അസുരന്മാരെയും മനുഷ്യരെയും എല്ലാം സൃഷ്ടിക്കുന്നതും മായ കൊണ്ട് അവരെ നശിപ്പിക്കുന്നതും ഞാൻ തന്നെയാണ്. എനിക്ക് കർമ്മമൊന്നുമില്ല. എങ്കിലും എൻ്റെ മായയാൽ ലോകത്ത് അധർമ്മം വർത്തിക്കുന്ന സമയത്ത് ഞാൻ മനുഷ്യ ശരീരം എടുത്തിട്ട് വീണ്ടും അവിടെ ധർമ്മം പുനഃസ്ഥാപിക്കുന്നു. അങ്ങനെ മായ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കർമ്മവും ഉണ്ടാക്കിയിരിക്കുകയാണ്. എൻ്റെ കർമ്മത്തിൻ്റെ സൃഷ്ടാവും ഞാൻ തന്നെയാണ്. കൃതയുഗത്തിൽ അല്ലെങ്കിൽ സത്യയുഗത്തിൽ എൻ്റെ നിറം വെള്ളയാണ്. ത്രേതായുഗത്തിൽ അത് മഞ്ഞയാണ്.
ദ്വാപരയുഗത്തിൽ അത് കറുപ്പാണ്. ഓരോ യുഗത്തിലും സന്ധി സമയത്ത് ഞാൻ ഈ ലോകം മുഴുവനും പ്രളയം കൊണ്ട് മുക്കി അതിലുള്ള ജീവജാലങ്ങളെല്ലാം ഒടുക്കുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും ഞാൻ തന്നെ അവയെല്ലാം സൃഷ്ടിക്കുന്നു. ഹേ മുനിശ്രേഷ്ഠ, എന്നെ ആരും അറിയുന്നില്ല. എന്നാൽ മുനീന്ദ്രന്മാരൊക്കെ എന്നെ പൂജിച്ചുകൊണ്ടിരിക്കുന്നു. ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, നീ എൻ്റെ ഉള്ളിൽ കടന്നിട്ട് വേണ്ട വിധത്തിൽ നീ വിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ ഉള്ളിൽ കണ്ട സർവ്വചരാചരങ്ങളുടെയും ജീവൻ്റെ തുടിപ്പാകുന്ന ആത്മാവ് ഞാൻ തന്നെയാണ്. എൻ്റെ ശരീരത്തിൻ്റെ അർത്ഥഭാഗമാണ് ഈ ലോകത്തെ സൃഷ്ടിക്കുന്ന ബ്രഹ്മാവ്. ഞാൻ ശംഖ, ചക്ര, ഗദ, ചക്രം എന്നിവയെല്ലാം ധരിച്ചവനാണ്. എന്നാലും 1000 യുഗങ്ങളെ എടുക്കുന്ന സമയത്ത് ഞാൻ ഈ ബാലൻ്റെ രൂപത്തിൽ ഇവിടെ വിശ്രമിക്കുന്നു. ആയിരം യുഗങ്ങൾ കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മാവ് ഉണർന്നു കഴിയുമ്പോൾ ഞാനും എൻ്റെ രൂപത്തിലേക്ക് ഉണരുന്നു. അതുവരെ ഞാൻ എൻ്റെ ഈ ബാലവേഷത്തിലായിരിക്കും ഉണ്ടാകുക. ഹേ മുനിവര്യ, ഞാൻ നിനക്ക് ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ വരം തന്നു. ഈ ലോകം മുഴുവനും പ്രളയത്താൽ നശിച്ചപ്പോൾ നീ ദുഃഖിക്കുന്നത് ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് എന്നിൽ ആശ്രയം തന്നത്. നീ എൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ ലോകം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി എന്ന് എനിക്കറിയാം. നിനക്ക് ഇപ്പോഴും ആത്മാവിനെക്കുറിച്ചിട്ടുള്ള ശരിയായിട്ടുള്ള ബോധം ലഭിച്ചിട്ടില്ല. ദേവന്മാർക്കും അസുരന്മാർക്കുമൊന്നും അറിയാത്ത ആത്മാവിനെക്കുറിച്ചിട്ടുള്ള അറിവ് ഈ സമയത്ത് ഞാൻ നിനക്ക് പകർന്നു തരികയാണ്. ബ്രഹ്മാവ് ഉണർന്ന് വീണ്ടും ഞങ്ങളൊരുമിച്ച്, ബ്രഹ്മാവ് ഉണർന്നതിന് ശേഷം ഞങ്ങളൊരുമിച്ച് ഇവിടെ സൃഷ്ടി തുടങ്ങുന്നതുവരെ നീ എൻ്റെ ഉള്ളിൽ സുഖമായിട്ട് വിശ്രമിക്കുക. ബ്രഹ്മാവ് ഉണർന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് വീണ്ടും സർവ്വചരാചരങ്ങളെയും വീണ്ടും ഇവിടെ സൃഷ്ടിക്കും. മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരനോട് തുടരുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ആ ദിവ്യബാലൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. വളരെ ആശ്ചര്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് അന്ന് നടന്നത് രാജാവേ. അങ്ങയോട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങയുടെ കൂട്ടത്തിൽ ഈ ഇരിക്കുന്ന കൃഷ്ണൻ ആണ് ഞാൻ അന്ന് കണ്ട പുണ്ടരീകാക്ഷനായിട്ടുള്ള ജനാർദ്ദനൻ. ഈ മഹാത്മാവിൻ്റെ വരം മൂലമാണ് എനിക്ക് ഈ യുഗങ്ങളെക്കുറിച്ചിട്ടുള്ള ചരിത്രത്തിൻ്റെ ഓർമ്മ വിടാതെ നിൽക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ തന്നെയാണ് എനിക്ക് മരണമില്ലാതെ ചിരഞ്ജീവിയായിട്ട് ഞാൻ തുടരുന്നതും. ഈ കൃഷ്ണൻ വൻ വാർഷ്ണയനാണ്, നാരായണനാണ്. ശ്രീവത്സാങ്കിതനായിട്ടുള്ള ഇവൻ ഈ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവാണ്. ഈ ലോകത്തിനെ മുഴുവൻ സംഹരിക്കുന്നതും ഇവൻ തന്നെയാണ്. ഇവൻ തന്നെയാണ് പ്രജാപതി, ഇവൻ തന്നെയാണ് പ്രഭു. ഇവനെ കാണുമ്പോൾ എനിക്ക് അന്ന് പ്രളയത്തിൻ്റെ സമയത്ത് ഞാൻ ആലിൽ വിശ്രമിക്കുന്ന കണ്ട ആ ബാലനെയാണ് ഓർമ്മ വരുന്നത്. സർവ്വചരാചരങ്ങൾക്കും അച്ഛനും അമ്മയും ഗുരുവും എല്ലാവരും ഇവൻ തന്നെയാണ്. അതുകൊണ്ട് പാണ്ഡവശ്രേഷ്ഠന്മാരെ, നിങ്ങൾ ഈ കൃഷ്ണനിൽ അഭയം പ്രാപിച്ചുള്ളൂ. ഇങ്ങനെ മാർക്കണ്ഡേയൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പാണ്ഡവരെല്ലാവരും മുനിശ്രേഷ്ഠന്മാരോടൊപ്പം പാഞ്ചാലിയോടുമൊപ്പം കൃഷ്ണൻ്റെ കാൽക്കൽ വീണ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടി. ആ സമയത്ത് കൃഷ്ണൻ സഖാവിൻ്റെ ഭാവത്തോടു കൂടിയിട്ട് തന്നെ അവരെ എല്ലാവരെയും ആശ്വസിപ്പിച്ചു. പിന്നീട് യുധിഷ്ഠിര രാജാവ് മാർക്കണ്ഡേയ മഹർഷിയോട് തൻ്റെ രാജ്യത്തിൻ്റെ ഭാവി അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിച്ചു. യുധിഷ്ഠിരൻ പറയാണ്, അങ്ങ് പറഞ്ഞ യുഗങ്ങളെക്കുറിച്ചിട്ടൊക്കെ കേട്ടിട്ട് ഞങ്ങൾ അങ്ങേയറ്റം ആശ്ചര്യത്തോടു കൂടിയിട്ടിരിക്കുകയാണ്. നീ വരാൻ പോകുന്ന കലിയുഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, അങ്ങ് എങ്ങനെയുള്ള ആൾക്കാരായിരിക്കും അന്ന് ഉണ്ടാവുക, അന്ന് ധർമ്മത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയണമെന്ന് എനിക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അങ്ങ് അതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് കേട്ടിട്ട് മാർക്കണ്ഡേയ മഹർഷി കലിയുഗത്തിൻ്റെ വർണ്ണന വീണ്ടും നടത്താൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. കലിയുഗത്തിൽ ധർമ്മത്തിന് ഒരു കാല് മാത്രമായിരിക്കും ഉണ്ടാവുക. ധർമ്മമനുഷ്ഠിക്കുന്ന മനുഷ്യർ വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആയുസ്, ബലം, വീര്യം, ബുദ്ധി, തേജസ് ഇതൊക്കെ ഓരോ യുഗങ്ങൾ കഴിയുന്തോറും മനുഷ്യനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇത് ഏറ്റവും കുറവായിട്ടുള്ളത് കലിയുഗത്തിലായിരിക്കും. കലിയുഗത്തിൽ അധർമ്മം വിളയാടിക്കൊണ്ടിരിക്കും. നാനാവർണ്ണത്തിലുള്ള ആളുകളും, അതായത് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരുമൊക്കെ തങ്ങളുടെ ധർമ്മം വിട്ടിട്ട് അവർ ധർമ്മം ചെയ്യുന്നതായിട്ട് അഭിനയിക്കും. എല്ലാവരും സ്വയം വിദ്വാൻമാരാണെന്ന് അഭിനയിച്ചുകൊണ്ട് അന്തസ് കെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. സത്യനാശം മൂലം അവർക്ക് ആയുസ് അല്പമാകും. ആയുസ് അല്പമാകുന്നത് കൊണ്ട് തന്നെ അവർക്ക് യഥാർത്ഥത്തിലുള്ള അറിവ് ഒരിക്കലും നേടാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അജ്ഞാനം കൊണ്ട് എല്ലാവരും വഞ്ചകരും അത്യാഗ്രഹികളുമായിട്ട് മാറും. അങ്ങനെ വഞ്ചകരും അത്യാഗ്രഹികളുമായിട്ടുള്ള അവർ പരസ്പരം കൊല്ലാൻ വേണ്ടിയിട്ട് ആരംഭിക്കും. ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെല്ലാവരും ശൂദ്രരെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. എല്ലാവരും തപസ്സും യജ്ഞങ്ങളുമൊക്കെ വെടിയും. ചണനൂല് കൊണ്ടുണ്ടാക്കുന്ന വസ്ത്രമാണ് ഏറ്റവും നല്ലതെന്ന് അവർ കരുതും. ധാന്യങ്ങൾ അത് വിളവെത്താതെ തന്നെ നശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആടുമാടുകളെ കറന്ന് ജീവിക്കുന്നവർ പിന്നീട് അതിൻ്റെ മാംസം തിന്ന് ജീവിക്കുന്നവരായിട്ട് മാറും. യുഗാവസാന കാലത്ത് എല്ലാവരും വഞ്ചകരും പരസ്പരം കൊല്ലുന്നവരും അതിനോടൊപ്പം തന്നെ അധികാരത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നവരുമായി തീരും. അധികാരത്തിന് വേണ്ടിയിട്ട് പരസ്പരം കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാ മർത്യരും തയ്യാറാവും. പുഴമ്പക്കുകളിൽ തൂമ്പ ഉപയോഗിച്ചിട്ട് ആളുകൾ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കും. എന്നാൽ അതിലും ഫലം കാണുകയില്ല. ശ്രാദ്ധക്രിയകളൊക്കെ വെറുതെ കാഴ്ചക്കൂട്ടുകളായിട്ട് മാത്രം മാറും. അതിലൊന്നും ആത്മാർത്ഥതയില്ലാത്ത ഒരവസ്ഥ വരും. അച്ഛൻ മകന് വേണ്ടിയിട്ടും മകൻ അച്ഛന് വേണ്ടിയിട്ടും ശ്രാദ്ധമുട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആരും വ്രതങ്ങൾ ആചരിക്കാതെയാവും. വിപ്രന്മാർ വേദങ്ങളെ നിന്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. രാജാക്കന്മാർ നാസ്തികരാകും. അവരെ നിരീശ്വരവാദികളായിട്ട് മാറാൻ വേണ്ടിയിട്ട് തുടങ്ങും. പ്രത്യക്ഷത്തിൽ കാണുന്ന യുക്തിയിലായിരിക്കും എല്ലാവർക്കും താല്പര്യം. അതിലവർ മയങ്ങിപ്പോകും. പശുക്കളെ കൊണ്ട് നുകം വലിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും.
അച്ഛൻ മകനെ കൊല്ലും, മകൻ അച്ഛനെ കൊല്ലും. ഇതൊക്കെ ചെയ്തിട്ട് അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിന്ദയും കൂടാതെ ഒരു ലജ്ജയും കൂടാതെ അവർ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആനന്ദകരമായിട്ടുള്ള ഉത്സവങ്ങളെല്ലാം ഇല്ലാതെ തീരും. ഉത്സവങ്ങൾക്കൊക്കെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടും. ദരിദ്രൻ്റെയും ബന്ധുക്കളുടെയും വിധകളുടെയും ധനം ആളുകൾ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. തന്നെ വാഴ്ത്തുന്നവർക്ക് ആളുകൾ ദാനം കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. പുരുഷന്മാർ വിവാഹം കഴിക്കാതെ നിൽക്കുകയും അവരെ വെപ്പാട്ടികളോടൊപ്പം ചേരുകയും ചെയ്യും. യുധിഷ്ഠിര, ഈ സമയത്ത് ക്ഷത്രിയർ അവരുടെ ക്ഷത്രിയധർമ്മമെല്ലാം വെടിഞ്ഞിട്ട് അവരും അധർമ്മികളായിട്ട് തീരും. അവർ അവരുടെ ജനങ്ങളെ തന്നെ തിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അവരുടെ ധനമെല്ലാം അവരെ അപഹരിക്കും. ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും അവരെ ഭരണം നടത്തുന്നത്. സാധുക്കളെ അവർ കടന്നാക്രമിക്കും. അവരുടെ ഭാര്യമാരെ എല്ലാവരെയും അവരെ ബലാത്കാരം ചെയ്യും. കന്യകമാരെ ആരും ചോദിക്കുകയില്ല, കന്യകമാരെ ആരും കൊടുക്കുകയുമില്ല. എല്ലാ സ്ത്രീകളും സ്വന്തം ഇഷ്ടപ്രകാരം പുരുഷന്മാരുമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. യുഗാന്ത്യമടുക്കുമ്പോൾ ഇടത് കൈ തന്നെ വലത് കൈയെ ചതിക്കുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. വൃദ്ധന്മാർ ബാലബുദ്ധികളായിട്ട് മാറും. ബാലന്മാർക്ക് വൃദ്ധന്മാരുടെ ശരീരമുണ്ടാവും. ഭീരുക്കൾ ശൂരന്മാരെ പോലെ അഭിനയിക്കും. ശൂരന്മാരൊക്കെ ഭീരുക്കളായി തീരും. യുഗാന്ത്യം അടുക്കുമ്പോൾ അധർമ്മം വർദ്ധിക്കും. ധർമ്മം പിന്നെ നിലനിൽക്കുകയില്ല. മനുഷ്യരെല്ലാവരും ഒരു ജാതിയായിട്ട് മാറും. ഭാര്യമാർ ഭർത്താവിനെ പരിചരിക്കാതെയാവും. ആണുങ്ങളും പെണ്ണുങ്ങളും തന്നിഷ്ടപ്രകാരം ഒന്നിച്ച് പാർക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. വിവാഹമെന്ന സമ്പ്രദായം ഇല്ലാതാവും. തമ്മിൽ കണ്ടാൽ സഹിക്കാത്ത വിധം ആളുകൾ പരസ്പരം ശത്രുക്കളായിട്ട് മാറും. യുഗാന്ത്യമടുക്കുമ്പോൾ ലോകമെല്ലാം മ്ലേച്ഛമയമായിട്ട് മാറും. യുധിഷ്ഠിര, ശ്രാദ്ധം കൊണ്ട് ദേവതകൾക്കൊന്നും തൃപ്തിയാവുകയില്ല. ഒരുത്തൻ പറയുന്നത് വേറൊരുത്തൻ കേൾക്കുകയില്ല. ഈ ലോകം മുഴുവനും അജ്ഞാനത്തിൻ്റെ അന്ധകാരം കൊണ്ട് മൂടപ്പെടും. 16 വയസ്സാകുമ്പോഴേ പൂർണ്ണ ആരോഗ്യവാനാവും. ചെറുപ്രായത്തിൽ തന്നെ പെൺകുട്ടികൾ അമ്മമാരായിട്ട് മാറും. ചെറുപ്രായത്തിൽ തന്നെ പുരുഷന്മാർ അച്ഛന്മാരായിട്ട് മാറും. ഭർത്താവിൽ ഭാര്യയും ഭാര്യയിൽ ഭർത്താവും സന്തോഷിക്കാത്ത അവസ്ഥയാവും. യുഗാന്തത്തിൽ ആരും ആർക്കും ഒരു ദാനവും ചെയ്യുകയില്ല. കൊടുക്കൽ വാങ്ങലുകളിൽ എല്ലാവരും ചതി നടത്തും. ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് കച്ചവടക്കാർ എന്ത് വൃത്തികേടുകൾ ചെയ്യാനും തയ്യാറാവും. യുഗക്ഷയം അടുക്കുമ്പോൾ മനുഷ്യർ ആവശ്യത്തിനല്ലാതെ തന്നെ മരങ്ങളെയെല്ലാം മുറിച്ചു തള്ളാൻ വേണ്ടിയിട്ട് തുടങ്ങും. ശൂദ്രന്മാർ ബ്രാഹ്മണരെ കൊല്ലാനും പ്രഹരിക്കാനും തുടങ്ങും. അവരെ രക്ഷിക്കേണ്ട ക്ഷത്രിയരും അവരെ പ്രഹരിക്കും. അങ്ങനെ ധർമ്മികളായിട്ടുള്ള ബ്രാഹ്മണർ ഒരിടത്തും ആശ്രയം കിട്ടാതെ ദീനരായിട്ട് അലയും. രാജാക്കന്മാർ നികുതി വർദ്ധിപ്പിച്ച് അവർ അവരുടെ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ബ്രാഹ്മണന്മാർ ശൂദ്രന്മാർക്ക് ദാസന്മാരായിട്ട് തീരും. ശൂദ്രന്മാർ ധർമ്മം പഠിപ്പിക്കുന്നവരായിട്ട് മാറും.
ലോകത്തിലെ എല്ലാ കാര്യങ്ങളും വിപരീതമായിട്ട് തലകീഴായിട്ട് മറിഞ്ഞ് കാണപ്പെടും. ഭൗതികാവശിഷ്ടങ്ങൾക്ക് അസ്ഥികൾക്ക് പൂജ നടത്തും. ദേവതകൾക്കുള്ള അർച്ചനകളെല്ലാം എല്ലാവരും വേണ്ടെന്ന് വെക്കും. ശൂദ്രന്മാർ ബ്രാഹ്മണരെ ശുശ്രൂഷിക്കുകയില്ല. മുനീന്ദ്രന്മാരുടെ ആശ്രമഭാഗങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ അസ്ഥികൾ വെച്ച കുടീരങ്ങൾ കാണപ്പെടും. ഇത് യുഗാന്തത്തിൻ്റെ ലക്ഷണമായിട്ടാണ് കാണപ്പെടുന്നത്. ധർമ്മം വിട്ട് മാംസം കഴിക്കുന്നവരുടെ, ധർമ്മം വിട്ട് മാംസം കഴിച്ച് കള്ളു കുടിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കും. പഴത്തിനുള്ളിൽ പഴവും പുഷ്പത്തിനുള്ളിൽ പുഷ്പവും കാണപ്പെടും. ഇത് യുഗാന്ത്യത്തിൻ്റെ ലക്ഷണമാണ്. ആശ്രമങ്ങളിലെ ശിഷ്യന്മാർ ഗുരുക്കന്മാരെ നിന്ദിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഗുരുക്കന്മാർ ധനത്തിന് വേണ്ടിയിട്ട് മാത്രം വിദ്യ കൊടുക്കുന്നവരായിട്ട് മാറും. ധനസംബന്ധിച്ച് ബന്ധുക്കൾ പിണങ്ങിപ്പിരിയും. യുഗാന്തത്തിൽ നാല് ദിക്കുകളും കത്തിയെരിയാൻ വേണ്ടിയിട്ട് ആരംഭിക്കും. നക്ഷത്രത്തിൻ്റെ പ്രഭകളെല്ലാം മാഞ്ഞു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഗ്രഹങ്ങളൊക്കെ പ്രതികൂലമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ജലാശയങ്ങൾ വറ്റുമാറ് ഉള്ള വേനലുകൾ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. സസ്യങ്ങൾ മുളയ്ക്കാതെയാവും. അസഭ്യം പറഞ്ഞും ക്രൂരവാക്കുകൾ പറഞ്ഞിട്ടും സ്ത്രീകൾ പുരുഷന്മാരുടെ ചൊൽപ്പടിക്കാൻ നിൽക്കാത്ത അവസ്ഥയാവും. പുത്രന്മാർ മാതാപിതാക്കളെ കൊല്ലും. മാതാപിതാക്കൾ അവരുടെ പുത്രന്മാരെയും പുത്രികളെയും കൊല്ലും. സ്ത്രീകൾ മക്കളെ കൊല്ലും. ഭർത്താക്കന്മാരെ വേർപെടുകയും അവരെ വധിക്കുകയും ചെയ്യും. യുഗാന്ത്യം അടുക്കുമ്പോൾ നാല് ദിക്കിലും അഗ്നി പടരാൻ വേണ്ടിയിട്ട് തുടങ്ങും. കൊള്ളുമീനുകൾ വരാൻ വേണ്ടിയിട്ട് തുടങ്ങും. മേഘമില്ലാതെ ഇടിമുഴങ്ങും. ആനകൾ കാരണമില്ലാതെ അലറാൻ വേണ്ടിയിട്ട് തുടങ്ങും. എല്ലാ മൃഗപക്ഷികളും അതിയായി കിടന്ന് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇങ്ങനെ യുഗാന്ത്യത്തിൽ ആദ്യം അഗ്നിയാലും പിന്നെ പ്രളയത്താലും ഈ യുഗം അവസാനിക്കും. അതിനുശേഷം പിന്നെ നാരായണൻ്റെ ഇച്ഛപ്രകാരം വീണ്ടും ഇവിടെ വിപ്രന്മാരുണ്ടാവും. അതോടുകൂടിയിട്ട് സത്യയുഗം ആരംഭിക്കുകയും ചെയ്യും. പൂയം നക്ഷത്രത്തോടുകൂടി ചന്ദ്രനും വ്യാഴവും സൂര്യനും ഒരേ രാശിയിൽ വരുന്ന സമയത്ത് അത് കർക്കിടക രാശിയാണ്. ആ സമയത്ത് കൃതയുഗം വീണ്ടും ആരംഭിക്കും. അപ്പോൾ മേഘം വേണ്ട കാലങ്ങളിൽ മാത്രം മഴ പെയ്യുകയും ലോകത്ത് വീണ്ടും ക്ഷേമം വളരാൻ വേണ്ടിയിട്ട് ആരംഭിക്കുകയും ചെയ്യും. കൽക്കി വിഷ്ണുയശസ് എന്ന പേരിലുള്ള ഒരു ബ്രാഹ്മണനായിട്ട് ഇവിടെ ജനിക്കും. പുണ്യമായിട്ടുള്ള ദിക്കായിട്ടുള്ള സംഭാല എന്ന് പറയുന്ന ഗ്രാമത്തിലായിരിക്കും അവൻ ജനിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവന് ആയുധങ്ങളും വാഹനങ്ങളും കവചങ്ങളും സങ്കല്പം കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അവനോടൊപ്പം യോദ്ധാക്കളും വന്നു ചേരും. ധർമ്മവിജയും രാജാവും ചക്രവർത്തിയുമായിട്ടുള്ള അവൻ ഈ ലോകത്ത് വീണ്ടും ധർമ്മം തിരിച്ചു കൊണ്ടുവരും. മഹാശയനായിട്ടുള്ള ആ കൽക്കി വരുന്നതോടുകൂടിയിട്ട് അവൻ ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച് ക്ഷുദ്രശക്തികളെല്ലാം നശിപ്പിച്ചിട്ട് വീണ്ടും ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കുന്നതാണ്. കൃതായുഗ ആരംഭത്തിൽ കൽക്കി അധർമ്മചാരികളെല്ലാം വധിച്ചിട്ട് അശ്വമേധം കഴിഞ്ഞിട്ട് ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്യുന്നത് പോലെ ധർമാചാരികളായിട്ടുള്ള ബ്രാഹ്മണർക്കെല്ലാം ഭൂമി ദാനം ചെയ്യും. അങ്ങനെ ഈ ഭൂമി മുഴുവനും ഇങ്ങനെയുള്ള ബ്രാഹ്മണരുടെ അധീനതയിലായിട്ട് തീരും. ആ ബ്രാഹ്മണരുടെ അധീനതയിൽ ജനങ്ങളെല്ലാവരും വീണ്ടും ധർമാനുവർത്തികളായിട്ട് മാറാൻ വേണ്ടിയിട്ട് തുടങ്ങും. ആ സാധുക്കളായിട്ടുള്ള മുനിമാരെല്ലാവരും തപസ്വികളായിരിക്കും. അവർ ദുഷ്ടബീജങ്ങളെയൊക്കെ നശിപ്പിച്ച് സത്പുത്രന്മാരെ സൃഷ്ടിച്ച് ഇവിടെ പുതിയ ഒരു ധർമ്മത്തിൻ്റേതായിട്ടുള്ള ഒരു തലമുറയെ അവർ സൃഷ്ടിച്ചെടുക്കും. രാജാക്കന്മാർ വീണ്ടും ധർമ്മത്തിനെ മുൻനിർത്തി ഈ രാജ്യത്തിനെയൊക്കെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ലോകത്തിൽ വീണ്ടും ധർമ്മം പരിപാലിക്കപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. ലോകത്തിൽ വീണ്ടും ധർമ്മം പരിപാലിക്കപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. വൈശ്യന്മാർ കൃതയുഗത്തിൽ വീണ്ടും കച്ചവടക്കാരായിട്ട് മാറും. ബ്രാഹ്മണരെല്ലാവരും സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നവരായിട്ട് മാറും. ക്ഷത്രിയരായിട്ടുള്ള ബ്രാഹ്മണർ രാജ്യത്തെ സംരക്ഷിക്കും. അപ്പോൾ ശൂദ്രന്മാർ ഈ മൂന്ന് ജാതികൾക്കും ശുശ്രൂഷകരായിട്ട് മാറും. ഇതാണ് കൃതയുഗത്തിലെയും ത്രേതായുഗത്തിലെയും ധർമ്മം. ധർമ്മം ഒടുങ്ങുന്നതായിട്ടുള്ള കലിയുഗത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നും വീണ്ടും ധർമ്മം പുനഃസ്ഥാപിക്കുന്നത് എങ്ങനെയാണെന്നും ഞാൻ ഭവാനോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് യുധിഷ്ഠിര. വായു പറഞ്ഞ പുരാണം സംസ്കരിച്ച് വളരെ ചുരുക്കി ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ചിരഞ്ജീവിയായിട്ടുള്ള ഞാൻ പല പ്രാവശ്യം ഈ യുഗങ്ങളെല്ലാം മാറി മാറി വരുന്നത് കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം ഞാൻ നിന്നോടിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾക്ക് ധർമ്മത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിച്ച് ആ സംശയങ്ങളെല്ലാം നിങ്ങൾ ദൂരീകരിക്കുക. ധർമ്മിഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിര, നീ ലോകത്തിൻ്റെ മുഴുവനും പരിപാലകനായിട്ട് മാറും. ആ സമയത്ത് നീ ധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രാജ്യം ഭരിക്കുക. നിന്നോട് ഞാനൊരു പ്രത്യേകം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നീ ഒരു കാരണവശാലും ബ്രാഹ്മണരെ ദ്രോഹിക്കരുത്. ബ്രാഹ്മണരെ ദ്രോഹിച്ചാൽ അവരുടെ ശാപം മൂലം നിന്റെ കുലം മുടിഞ്ഞു പോകും. വൈശമ്പായനൻ കഥ തുടരുകയാണ്. മാർക്കണ്ഡേയൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് യുധിഷ്ഠിരൻ വീണ്ടും മാർക്കണ്ഡേയനോട് ചോദിച്ചു, ഭവാനെ, പ്രജാരക്ഷയിൽ ഞാൻ എങ്ങനെ നിൽക്കണം? എൻ്റെ ധർമ്മം എന്താണ്? എന്ത് ചെയ്താലാണ് എനിക്ക് മൂല്യച്യുതി സംഭവിക്കാതെ ഇരിക്കുന്നത്? മാർക്കണ്ഡേയൻ അതിന് ഉത്തരമായിട്ട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. എല്ലാവരിലും നീ കനിവുള്ളവരായിട്ടിരിക്കുക. എല്ലാവർക്കും നീ സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. കൂറുള്ളവനായിട്ടിരിക്കുക. ആരോടും മനസ്സിൽ വിദ്വേഷം വെച്ച് പുലർത്താതിരിക്കുക. വാക്കിലും പ്രവൃത്തിയിലും സത്യം മാത്രം ആചരിക്കുക. മൃദുവായിട്ട് പെരുമാറുക. എല്ലാവരോടും ക്ഷമിച്ചു കൊടുക്കുക. പ്രജാരക്ഷയിൽ ആദരവുണ്ടാക്കുക. ധർമ്മം സംരക്ഷിക്കുക. അധർമ്മം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക.
പിതൃദൈവങ്ങൾക്ക് ശ്രാദ്ധം കൊടുക്കുക. ഇതിലെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ദാനം കൊണ്ട് നീ പരിഹരിക്കുക. അങ്ങനെ ലോകമൊക്കെ ജയിച്ച് നീ മാന്യനായിട്ട് സുഖമായി ജീവിക്കുക. ഞാൻ നിന്നോട് ഭൂതഭാവി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇനി നീ മനസ്സിലെ ഒരു ക്ലേശവും വെച്ചുകൊണ്ടിരിക്കരുത്. കാലത്ത് കൊണ്ടുണ്ടാകുന്ന ദുഃഖത്താലും വിഷമിക്കാതെ ഇരിക്കുന്നവനാണ് പണ്ഡിതൻ. ഇങ്ങനെയുള്ള കഷ്ടകാലങ്ങൾ അത് ദേവന്മാർക്ക് പോലും ഉള്ളതാണ്. കാലത്തിൻ്റെ കയ്യാൽ ഉണ്ണി എല്ലാവരും ജീവിതത്തിലെ ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൽ നിനക്ക് ഒരു സംശയവും ഉണ്ടാവേണ്ട ആവശ്യമില്ല. എൻ്റെ വാക്ക് നീ സംശയിക്കുകയാണെങ്കിൽ നീ ധർമ്മത്തിൽ നിന്നും മാറിപ്പോകുന്നവനായിട്ട് മാറും. മാർക്കണ്ഡേയൻ്റെ ഉപദേശങ്ങൾ കേട്ടിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭവാനെ, ഞാൻ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ജീവിച്ചുകൊള്ളാം. അങ്ങയുടെ വാക്കുകൾ ഞാനിതാ ശിരസാ വഹിക്കുകയാണ്. അങ്ങയുടെ അനുഗ്രഹം ധർമ്മത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്നോടൊപ്പം എന്നും ഉണ്ടാവണം. വൈശമ്പായനൻ ഇങ്ങനെ കഥകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കേട്ടുകൊണ്ടിരുന്ന ജനമേജയൻ വീണ്ടും അദ്ദേഹത്തിനോട് ചോദിച്ചു, മാർക്കണ്ഡേയ മഹർഷി പാണ്ഡവർക്കും ബ്രാഹ്മണർക്കും പറഞ്ഞു കൊടുത്തതായിട്ടുള്ള ആ ഒരു മഹാജ്ഞാനം അത് ഒരു പ്രാവശ്യവും കൂടി കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങ് അതെല്ലാം എനിക്ക് വിശദമായിട്ട് ഒന്നുകൂടി പറഞ്ഞു തന്നാലും. വൈശമ്പായനൻ കഥ തുടരുകയാണ്. യുധിഷ്ഠിരൻ വീണ്ടും മാർക്കണ്ഡേയനോട് ബ്രാഹ്മണരുടെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടു. അതിനനുസരിച്ച് മാർക്കണ്ഡേയൻ വീണ്ടും ബ്രാഹ്മണരുടെ മാഹാത്മ്യത്തെക്കുറിച്ചിട്ടുള്ള കഥകൾ പറയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. മാർക്കണ്ഡേയൻ യുധിഷ്ഠിരനോട് ബ്രാഹ്മണ മാഹാത്മ്യം അറിയിക്കുന്ന ഒരു കഥ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. പണ്ട് ഇക്ഷ്വാകു വംശത്തിലെ പരീക്ഷത്തെന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം നായാട്ടിന് വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയി. കാട്ടിലൂടെ ഓടിയ കുതിര ക്ഷീണിച്ച സമയത്ത് അദ്ദേഹം ഒരു താമരപ്പൊയ്കയുടെ അടുത്ത് കുതിരയെ നിർത്തി അതിന് വെള്ളം കൊടുത്തതിന് ശേഷം താമരപ്പൂക്കൾ അതിൽ നിന്നും പറിച്ചിട്ട് അത് കുതിരയ്ക്ക് ഇട്ടുകൊടുത്തു. അതിനുശേഷം അദ്ദേഹം വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ആ പൊയ്കയുടെ അടുത്തുള്ള പുൽത്തകിടിയിൽ കിടന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് മനോഹരമായിട്ടുള്ള ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ഒരു ഗാനം അദ്ദേഹം കേൾക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. അത് എവിടെ നിന്നാണ് കേൾക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം അവിടെയെല്ലാം പരിശോധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അദ്ദേഹം ഈ പാട്ട് പാടുന്നത് ആരാന്നറിയാൻ വേണ്ടിയിട്ട് അവിടെയെല്ലാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിസുന്ദരിയായിട്ടുള്ളൊരു കന്യക അവിടെ പുഷ്പങ്ങൾ അറുത്തുകൊണ്ട് ആ കാട്ടിലെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടിക്കൊണ്ട് നിൽക്കുന്ന കണ്ടു. ആ കന്യകയെ കണ്ട നിമിഷത്തിൽ തന്നെ ആ രാജാവിനെ, പരീക്ഷിത്ത് രാജാവിനോട് ആ കന്യകയോട് അതിഭയങ്കരമായിട്ടുള്ള പ്രേമവും കാമവും ഉണ്ടായി. രാജാവ് ആ കന്യകയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ഭദ്രേ, നീ ആരാണ്? ഞാനൊരു കന്യകയാണ്, അവൾ മറുപടി പറഞ്ഞു. ഞാൻ നിന്നെ ആഗ്രഹിക്കുകയാണ്, രാജാവ് ആ കന്യകയോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ കന്യക തിരിച്ചു പറഞ്ഞു, അങ്ങേക്ക് എന്നെ കിട്ടണമെങ്കിൽ അങ്ങ് ഒരു കരാറ് പാലിക്കണം, എന്നാൽ മാത്രമേ അങ്ങേക്ക് ഞാൻ സ്വന്തമായിട്ട് മാറുകയുള്ളൂ.
ഇത് കേട്ടിട്ട് രാജാവ് ചോദിച്ചു, എന്താണ് കരാറ്, നീ പറഞ്ഞാലും. ഇനി ബാക്കിയുള്ള കഥ നമുക്ക് ഒരു സസ്പെൻസോട് കൂടിയിട്ട് നിൽക്കട്ടെ. ബാക്കിയുള്ള ഒരു കഥ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയൊരു നന്ദി അറിയിക്കുകയാണ്. കാരണം കേൾക്കാനൊട്ടും സുഖമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ കഥകളോ ഒന്നുമല്ല പറഞ്ഞത്. അപ്പോൾ കാലത്തെക്കുറിച്ചിട്ടുള്ള വർണ്ണനകളാണ്, അത്ര സുഖമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടാൽ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി എൻ്റെ ഭാഗത്തു നിന്നുള്ള നന്ദി പറയുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.